അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ, ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് എവിടെയെന്ന് അറിയാം? ഇതാ എൻ്റെ പുറകിൽ കാണുന്ന എണ്ണൂറ്റമ്പത് തൊള്ളായിരം സ്ക്വയർഫീറ്റ് വീടുണ്ട്. പത്ത് സെൻറ്റ് സമ സ്ഥലമുണ്ട്. ഈ പത്ത് സെൻറ്റ് സ്ഥലത്ത് ഫുള്ള് മരങ്ങളാണ് കേട്ടോ. മരങ്ങളുണ്ട്, ഓപ്പൺ കിണറുണ്ട്, നല്ല അടിപൊളി വെള്ളമുണ്ട്, നല്ല വീടാണ്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ നമ്മുടെ ചെർപ്പുളശ്ശേരിയുടെ അടുത്ത് മാവുണ്ട്രി റോട്ടിൽ കേട്ടോ. അരീക്കപ്പടി എന്നാണ് ഇവിടുത്തെ സ്ഥലപ്പേര് പറയാം. ബസ് റൂട്ട് ഇവിടുന്ന് നൂറ് നൂറ്റമ്പത് മീറ്ററാണ് ബസ് റൂട്ടിലുള്ള ദൂരം. വെറും പതിനാറ് ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. അർജന്റ് വിൽപ്പന, നെഗോഷ്യബിൾ കൂടിയാണ്. മാത്രമല്ല ഇതിൽ അഞ്ച് ആറ് ലക്ഷം രൂപ ബാങ്ക് ലോണുണ്ട്. ആ ബാങ്ക് ലോൺ നിങ്ങൾക്ക് നിർത്തി തരും. ബാക്കി എമൗണ്ട് കൊടുത്താൽ മതി. അത് നമുക്ക് ഒരു എഗ്രിമെൻറ്റ് റൈസ് വെച്ച് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ മൊത്ത വില പതിനാറ് ലക്ഷം രൂപയാണ്. ഇനി എന്തെങ്കിലും ചെറിയൊരു രീതിയിൽ നമുക്ക് നെഗോഷ്യബിൾ ആക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, ഇതാണ് നെല്ല എന്ന് വരുന്ന റോഡ്. ദാ ഈ മസ്ജിദ് കണ്ടില്ലേ? ഈ റോഡിൽ നിന്ന് നമുക്ക് ആകെ ദൂരം നൂറ്റി അമ്പത് മീറ്ററാണ്. അറിയാം നിങ്ങൾ? ഇതാ ഇവിടുന്ന് മെയിൻ റോഡിൽ നിന്ന് ഇതാണ് ഇവിടുത്തെ ചെറിയ സിറ്റി. ഈ റോഡിന് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഒരല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റിലേക്ക് റോഡുണ്ട്. ആ റോഡിനാണ് നൂറ്റി അമ്പത് മീറ്റർ പോകേണ്ടത്. പള്ളി, മദ്രസ സൗകര്യങ്ങൾ, അങ്ങാടി എല്ലാം ഉണ്ട്. വെറും പതിനാറ് ലക്ഷം രൂപയുടെ വീടാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇനി അത് നെഗോഷ്യബിൾ കൂടിയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഇൻഷാ അള്ളാ നമുക്കത് പോയി കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികൾ, അരിക്കപ്പടി ബസ് റോഡിൽ നിന്ന് വരുന്ന റോഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബസ് റോഡിൽ നിന്ന് വരുന്ന റോഡ്, നാലുപുറം വീടുകൾ, അതുവരെയാണ് നമുക്ക് വാഹനങ്ങൾ വരിക. അവിടെ നിന്ന് ഇതാ ഈ ഒരു ഇരുപത് മീറ്റർ, പതിനഞ്ച് മീറ്റർ അല്ലെങ്കിൽ ഇരുപത് മീറ്റർ നമുക്കൊരു ബൈക്ക് വരുന്ന വഴിയാണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു പോരായ്മ ഉള്ളത്. നാല് പുറം നല്ല വീടുകൾ, നല്ല വി ഐ പി ഏരിയ, വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഏരിയ കണ്ടോ. ഒരു ബൈക്ക് വരുന്ന സ്ഥലം നമുക്ക് ഇത്രയും ദൂരമാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് സൈഡ് നിങ്ങൾക്ക് മരങ്ങളൊക്കെ കാണാം കണ്ടോ. മരങ്ങൾ കാര്യങ്ങളൊക്കെ കാണാം കണ്ടില്ലേ. ദാ ഇവിടെ നിന്നിട്ട് ഈ പ്ലാവിൻ്റെ ഇവിടെ നിന്നുണ്ടല്ലേ? ഏത് ഇത് ഈ പ്ലാവ് നമ്മുടെ അല്ലേ? ഈ പ്ലാവ് നമ്മുടെ അല്ലേ? ആ ആ ഈ പ്ലാവിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ തേക്കൊക്കെ നമ്മുടെ അല്ലേ? ആ ഇതാ ഇങ്ങനെ ഈ തേക്ക് മരങ്ങൾ കണ്ടോ. നല്ല പച്ചപ്പുള്ള സ്ഥലം. നല്ല പച്ചപ്പ് എന്ന് പറഞ്ഞാൽ നല്ല പച്ചപ്പ്. ആ ഡോറിൻ്റെ അടച്ചോളൂ. നല്ല പച്ചപ്പുള്ള സ്ഥലം. ഇതാ ഇവിടെ തന്നെ ഒരു ഓപ്പൺ കിണർ കാണാം നമുക്ക് വരുന്ന സ്ഥലത്തിൽ. ഏകദേശം വെള്ളം കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഓപ്പൺ കിണർ, സൈഡിൽ മരങ്ങൾ, പ്ലാവ്, ആ സൈഡ് പ്ലാവൊക്കെ കാണിച്ചു കൊടുത്താൽ നല്ല മരങ്ങൾ, കുഴിക്കൂർ ചമയങ്ങളുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് നമുക്ക് സ്ഥലമുണ്ട്. ബാക്കിൽ വീടുകളുണ്ട് കണ്ടോ. ഒരുപാട് വീടുകളുള്ള ഏരിയയാണ് കണ്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഈ സൈഡ് കിടക്കുന്ന സ്ഥലം. ഈ ദാ ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്തേ. ഈ ഭാഗത്ത് നമുക്ക് ഇവിടെ കുറച്ച് തേപ്പിൻ്റെ പണി ബാക്കിയുണ്ട് കേട്ടോ ഈ സൈഡിൽ. കാരണം അതും കൂടെ നിങ്ങളോട് പറയുകയാണെങ്കിൽ ബാക്കിൽ നമുക്കിതിൽ പുളിയുണ്ട് കേട്ടോ. ഇത്രയും പുളി കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം പത്ത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഇവിടെ വിറക് വെക്കാനുള്ള ഷെഡ് കാര്യങ്ങൾ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇതല്ലേ ഈ ഭാഗത്തൊക്കെ. ഇതാ ഇവിടെ ഒരു പുള്ളിയുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിലെ വീടുകൾ കാണണമെങ്കിൽ ഇത് തന്നെ വരണം. ഇത് വിറക് വെക്കാനുള്ള ഷെഡാണ്. പുറത്ത് ഇവിടെ ഒരു ബാത്റൂമുണ്ട് അല്ലേ. ഇതിൻ്റെ നേരെ ബാക്കിൽ പൈപ്പ് ലൈനിൻ്റെ വെള്ളമുണ്ട് കേട്ടോ. ജപ്പാൻ കുടിവെള്ള പദ്ധതിയിൽ പൈപ്പ് കണക്ഷൻ ഉണ്ട്. ഇതിൻ്റെ ബാക്കിലൊക്കെ വീടുകളുണ്ട് കണ്ടോ. കണ്ടോ? വീട് സൗകര്യങ്ങളെല്ലാം ഉണ്ട് കണ്ടോ. ഇപ്പുറത്ത് കണ്ടോ നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം അല്ലേ. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് കണ്ടോ. നല്ല പച്ചപ്പുള്ള നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം, എപ്പോഴും വെള്ളം കിട്ടുന്ന സ്ഥലം ഏരിയ കണ്ടോ. ഇപ്പോൾ പ്രിയപ്പെട്ട അബീബികൾ നേരെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്ന നല്ലൊരു സിറ്റ് ഔട്ട്, അത്യാവശ്യം മൂന്നാലാൾക്ക് പേര് ഇരിക്കാനുള്ള സിറ്റ് ഔട്ട് സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ലൊരു ഡോറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ഹാളാണ് കേട്ടോ, ഒരു ഹാള് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഈ ഭാഗം ഒന്ന് ശ്രദ്ധിച്ച് നോക്കി. അങ്ങോട്ട് പോയിക്കോ, പുറത്തേക്ക് പോയി, പുറത്തേക്ക് പോയി, പുറത്തേക്ക് പുറത്തേക്ക് പോയിക്കോളൂ കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സിറ്റ് ഔട്ട് നേരെ കയറി കഴിഞ്ഞാൽ വലിയൊരു ഹാളിലേക്കാണ് നമ്മൾ കിടക്കുന്നത് കേട്ടോ. വലിയൊരു ഹാള് പറഞ്ഞാൽ പോരാ, നല്ല അത്യാവശ്യം സൗകര്യത്തോടു കൂടിയ കേട്ടോ, ഒരു പത്തിരുപത് പേർക്കൊക്കെ വന്നാൽ ഇരിക്കാനുള്ള സൗകര്യത്തോടു കൂടിയ വലിയൊരു ഹാളാണ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ കണ്ടില്ലേ കുട്ടികൾക്ക് സമ്മാനങ്ങൾ കിട്ടിയതിൻ്റെ ഇതൊക്കെ വെക്കാനുള്ള സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് വേറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബെഡ്റൂം ഇതാ ഈ ഹാളിൽ നിന്ന് തന്നെ നല്ലൊരു ബെഡ്റൂമുകൾക്ക് മാറാം കേട്ടോ. ഈ ഭാഗത്തൊരു സ്പേസ് ബാക്കിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നല്ലൊരു ബെഡ്റൂം ഉണ്ട് കേട്ടോ, അല്ലേ. ഇതാ ഈ ഭാഗത്തൊരു ബെഡ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് ആദ്യത്തെ ബെഡ്റൂം. ഇനി ഒരു ബെഡ്റൂമും കൂടെ നല്ല സൗകര്യത്തോട് കൂടിയിട്ട് ഇതിലുണ്ട്, അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു ബെഡ്റൂം, ഇവിടെയാണ് രണ്ടാമത്തെ ഒരു ബെഡ്റൂം. ഇത് അത്യാവശ്യം സൗകര്യത്തോട് കൂടിയാണ്. ഒരു സാധാരണക്കാരന് താമസിക്കാൻ ഈ വീട് യഥേഷ്ടമാണ്. അതിനുള്ള വിലയുള്ളൂ പതിനാറ് ലക്ഷം. പക്ഷെ നെഗോഷ്യബിൾ കൂടിയാണ് കേട്ടോ, നെഗോഷ്യബിൾ കൂടിയാണ്. മാത്രമല്ല ഇതിലൊരു ആറ് ലക്ഷം റുപ്യ ലോണുണ്ട്. അത് നിങ്ങൾ ബാങ്കിൽ അടച്ചാൽ മതി, ലോൺ നമ്മൾ നിർത്തി തരും. ഇതാ ഇതാ ഇവിടേക്കിന് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ബൾബില്ല ഒന്നും. കോമൺ ബാത്റൂം സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ റൂം എടുക്കാം. അതിൻ്റെ മുകളിലെ ഇതാ ഇവിടെ ഡൈനിങ് ഹാള്, അത്യാവശ്യം വിശാലമായ നല്ല വലിയൊരു ഡൈനിങ് ഹാൾ തന്നെയാണ് കേട്ടോ. സൗകര്യങ്ങൾ. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്ന കിച്ചൺ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോട് കൂടിയ എണ്ണൂറ്റമ്പത് സ്ക്വയർഫീറ്റ് വീടാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടത് കേട്ടോ. പത്ത് സെന്റ് സ്ഥലത്ത് കുഴിക്കൂർ സമയങ്ങൾ ഉൾപ്പെടെയാണ് പതിനാറ് ലക്ഷം റുപ്യ. അതിൽ ആറ് ലക്ഷം രൂപ ലോണുണ്ട്. ബാക്കി പത്ത് ലക്ഷം രൂപയാണ് ഇപ്പൊ ഇവർ കൈ കിട്ടേണ്ടത്. അതിന്ന് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ കൂടിയാണ്.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വീട് കണ്ടു അല്ലേ? പത്ത് സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. പത്ത് സെന്റ് സ്ഥലത്ത് നമുക്ക് അത്യാവശ്യം മാവ് പ്ലാവ് എല്ലാം ഉണ്ട്. അത്യാവശ്യം ചക്കയൊക്കെ കിട്ടാനുള്ള പ്ലാവുണ്ട്, ഒരു തേക്ക് കാണാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മറ്റു പുളി മരങ്ങളൊക്കെ ഉണ്ട്. ഓപ്പൺ കിണറുണ്ട്. എണ്ണൂറ് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് സ്ക്വയർഫീറ്റ് വീടുണ്ട്. രണ്ട് ബെഡ്റൂമുണ്ട്, ഒരു ഹാളുണ്ട്, ഡൈനിങ് ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്. അതുപോലെ തന്നെ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് നിന്ന് നമ്മൾ പട്ടാമ്പി പോകുമ്പോൾ നെല്ലായ നെല്ലായ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാവുണ്ട്രി പോകുന്ന ബസ് റൂട്ടിൽ, ആ ബസ് റൂട്ട് അരീക്കപ്പടി എന്ന് പറയുന്ന സ്ഥലമാണ്. ആ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ആകെ ദൂരം വരുന്നത് ഒരു നൂറ്റമ്പത് മീറ്റർ മാത്രമാണ്. ഇതിലേക്ക് ഇതിൻ്റെ ഒരു കുറവ് നിങ്ങളോട് പറയുകയാണ്, ഒരു പതിനഞ്ച് മീറ്റർ നമുക്ക് ഒരു ബൈക്ക് വരാൻ അല്ലെങ്കിൽ നടവഴി മാത്രമേ ഉള്ളൂ കേട്ടോ. നാല് പുറം നല്ല അടിപൊളി വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. വി ഐ പി വീടുകളാണ് ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ കണ്ടത് നിങ്ങൾ. അപ്പോൾ ഒരുപാട് വീടുകളുണ്ട്, അതൊന്നും കൂടുതൽ കാണിച്ചു തരുന്നില്ല. കാരണം എന്താ, നല്ല ഏരിയയാണ്, എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. പള്ളിയാണെങ്കിലും മദ്രസയാണെങ്കിലും അമ്പലമാണെങ്കിലും എല്ലാം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ടൗൺ, നല്ല ടൗൺ മൂന്ന് കിലോമീറ്റർ, ചെർപ്പുളശ്ശേരി ടൗൺ അഞ്ച് കിലോമീറ്റർ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ചെർപ്പുളശ്ശേരിയുടെ പരിസരത്തുണ്ട്. ഇത് അല്പം ബാങ്ക് ലോൺ ഉള്ളത് കൊണ്ട് എമർജൻസി ആയിട്ട് വിൽക്കുകയാണ്. അതാണ് പതിനാറ് ലക്ഷം രൂപ ഇട്ടിരിക്കുന്നത്. ഇതിൽ പതിനാറ് ലക്ഷത്തിൽ നമുക്ക് ആറ് ലക്ഷം രൂപ നിങ്ങൾക്ക് ബാങ്ക് മുഖേന തവണ വ്യവസ്ഥയിൽ അടച്ചാൽ മതി. ബാക്കി പത്ത് ലക്ഷം രൂപ ഈ പാർട്ടിക്ക് കയ്യിൽ കിട്ടണം. അതിന് നിങ്ങൾക്ക് എഗ്രിമെൻ്റ് റൈസ് ആണോ എന്താണോ വേണ്ടതെങ്കിൽ നമ്മൾ ചെയ്തുതരാം. ഈ ലോണ് കാരണമാണ് കൊടുക്കുന്നത്, അടയ്ക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിലാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, പതിനാറ് ലക്ഷം റുപ്യക്ക് വീട് കിട്ടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ ഈ ലോണ് കാരണമാണ് അങ്ങനെ കൊടുക്കണമെന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് പതിനാറിന് ഇനി എന്തെങ്കിലും ചെറിയൊരു നെഗോഷ്യബിൾ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഒരു പതിനഞ്ച് മീറ്റർ നമുക്ക് നടവഴി അല്ലെങ്കിൽ ഒരു ബൈക്ക് വരാനുള്ള വഴിയുള്ളൂ. വെറും പതിനഞ്ച് മീറ്റർ കേട്ടോ, കൂടുതൽ ദൂരമൊന്നുമില്ല. ബസ് റൂട്ടിലേക്ക് ആകെ നൂറ്റമ്പത് മീറ്റർ. അപ്പോൾ ഈ ചാനൽ, പ്രത്യേകിച്ച് ഈ ചാനൽ, കാരണം ഇത് അത്രയും അർജൻറ്റ് ആയതുകൊണ്ടാണ്, കാണുന്നവർ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും പുലുക്കും മഹസ്സലാമ മഹസ്സലാമ.